ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham Abayas. സർഹത്തിൽ നിന്ന് നമ്മൾ ഫസ്റ്റിൽ കാണിക്കുന്ന ഏറ്റവും പുതിയ മോഡൽ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇൻഷാല്ലാ ഇത് നെറ്റിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നെറ്റും ആ പേൾ പോലത്തെ വർക്കുമാണ് ചെയ്തിട്ടുള്ളത്. നിതയാണ്, കൊറിയൻ നിതയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂമ്, നിത, റുക്സാറ്, സീവൈ, ജോർജറ്റ്, ഷിഫോൺ ഇതിലൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ബ്രൈഡലിൻ്റെ അബായാസും കോഡ് സെറ്റുകളായാലും ഡ്രസ് കോഡുകളായാലും കുട്ടികളുടെ അബായായാലും ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. ഹാൻഡ് വർക്കുകളായാലും എംബ്രോയ്ഡറി വർക്ക് ഇതുപോലത്തതായാലും നമ്മൾ ഇതിൻ്റെ ത്രെഡിൻ്റെ കളർ വേണമെങ്കിൽ മാറ്റിയിട്ടും ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലിനെ കുറിച്ചാണോ അറിയേണ്ടത്, ഡീറ്റെയിൽഡായിട്ട് അറിയേണ്ടത് വെച്ചാൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ആക്കുക കേട്ടോ. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ.